പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. നമ്മൾ പരിശുദ്ധാത്മാവിനെ പറ്റി ധ്യാനിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ ഇതാ വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ യേശു ജനിക്കുന്നു. യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് കാണുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള തിരുവചനം മുമ്പോട്ട് വായിക്കുമ്പോഴും ഈ സത്യം നമുക്ക് കാണുവാൻ സാധിക്കും. യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ്. ദൈവം ആത്മാവാണ്. ആത്മാവാകുന്ന ദൈവം ഇവിടെ മനുഷ്യനായി, പൂർണ്ണ മനുഷ്യനായി, മനുഷ്യൻ്റെ രൂപത്തിൽ ഇവിടെ ജനിക്കുമ്പോൾ ആ ആത്മാവാകുന്ന ദൈവം വീണ്ടും ഈ പൂർണ്ണ മനുഷ്യനായി ജനിച്ച യേശുവിലേക്ക്, അതായത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജനിച്ച യേശുവിലേക്ക് വീണ്ടും പരിശുദ്ധാത്മാവിനെ നൽകുന്നത് നമുക്ക് തിരുവചനം വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് ഈ സംഭവം കാണുവാൻ സാധിക്കും. ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനത്തിൽ ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. തുടർന്ന് പറയുകയാണ്, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എത്രയോ മഹത്തായ പിതാവിൻ്റെ ഒരു വാക്കാണ്. ആ സ്വർഗത്തിൽ നിന്നൊരു വാക്ക് കേൾക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഏത് സാഹചര്യത്തിലാണ് ഈ യേശുവിങ്കിലേക്ക് വീണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്, എഴുന്നള്ളി വരുന്നത്? ലൂക്കാസ് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റുവെന്ന്.
ജനം അവിടെ സ്വീകരിച്ച സ്നാനം എന്ന് പറയുന്നത് അനുതാപത്തിൻ്റെ സ്നാനമാണ്. അനുതാപത്തിൻ്റെ സ്നാനം സ്വീകരിക്കുവാൻ യേശു ഒരു പാപിയല്ല. യേശു പൂർണ്ണ ദൈവമോ പൂർണ്ണ മനുഷ്യനുമാണ്. നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനും മാനുഷികതയുമുള്ള യേശുവിനെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവ് ആ നൂറ് ശതമാനം മാനുഷികതയുണ്ടായിരുന്ന യേശുവിലേക്ക് പരിശുദ്ധാത്മാവ് സ്വർഗം തുറന്ന് ഇറങ്ങി വരുന്നത്, പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നത്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശുവിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പിതാവിന് വേണ്ടി, പിതാവിൻ്റെ ശുശ്രൂഷ, ആ പിതാവിൻ്റെ സ്നേഹം, ആ പിതാവിലൂടെ ലോകത്തിലേക്ക് ഒഴുകുവാൻ പോകുന്ന സൗജന്യ രക്ഷ അറിയിക്കുവാൻ കടന്നു വന്നപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും യേശുവും പോയി സ്നാനമേൽക്കുന്നുണ്ട്. യേശു സ്നാനമേൽക്കുവാൻ, അനുതാപത്തിൻ്റെ സ്നാനമേൽക്കുവാൻ യേശു പാപിയല്ല. ഇത് വളരെ വ്യക്തമായിട്ട് ഈ ഒരു മേഖല നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള തിരുവചനത്തിൽ യേശുവിൻ്റെ ജ്ഞാനസ്നാനം എന്ന തലക്കെട്ടോടുകൂടി ഒരു ഖണ്ഡിക കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്രകാരം പറയണം: യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുവാൻ ഗലീലിയായിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. യേശുവിന് സ്നാനം കൊടുക്കാതെ കൊണ്ട് യോഹന്നാൻ യേശുവിനെ തടയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചില വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പറയും, വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചാൽ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ, യേശു സ്നാനം സ്വീകരിച്ചത് പ്രായപൂർത്തിയായിട്ടാണ്, അതുകൊണ്ട് പ്രായപൂർത്തിയായിട്ടേ സ്നാനം സ്വീകരിക്കാവൂ എന്ന് പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന വ്യക്തികളും സമൂഹങ്ങളും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ഞാൻ പലപ്പോഴും അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ടായിക്കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ അവരെ കൊണ്ടുപോയി സ്കൂളിൽ ചേർക്കരുത്. അവർക്ക് പ്രായമായിട്ട് അവർക്ക് പഠിക്കണമെന്ന് സ്വന്തം ഇഷ്ടം തോന്നുന്ന സമയത്ത് അവരെ കൊണ്ട് അവർ പോയി പഠിക്കട്ടെ. ചെറുപ്പത്തിൽ ഒരു കാരണവശാലും അവരെ കൊണ്ടുപോയി ചേർക്കരുത്. ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പഠിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം ആ പഠനം, ആ കുഞ്ഞുങ്ങൾ പഠനത്തിൽ വളരണം, അപ്പം ചെറുപ്പമായിരിക്കുന്ന കാലഘട്ടത്തിൽ എന്ത് മേഖല പഠിക്കുവാനായിട്ടാണോ പഠിപ്പിക്കുന്ന മേഖലകളാണ് കുഞ്ഞിലേക്ക് മെമ്മറി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് ചെറുപ്പത്തിൽ കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്. എന്നാൽ തിരുസഭയിൽ ശിശു സ്നാനം കൊടുക്കുന്നത്, ആ കുഞ്ഞിന് സ്നാനം കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് വീണ്ടും ജനിക്കുന്നു. ആ വീണ്ടും ജനിക്കുന്ന കുഞ്ഞിനെ സഭയുടെ എല്ലാ കൂദാശാപരമായ മേഖലകളിലും വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിനും സഭയുടെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തതിനെ വളർത്തുന്നതിനും വേണ്ടിയിട്ടും കൂടെ കൂടിയാണ് സഭയിൽ കുഞ്ഞുനാളിൽ കൊണ്ടുപോയി അവരെ മാമോദിസ മുക്കുന്നത്. അങ്ങനെ മാമോദിസ കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാ മേഖലയിലും പഠിച്ചു തന്നെയാണ് അവൾ അവർ വളർന്നു വരുന്നതെന്നും യാതൊരു സംശയവുമില്ല. പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ ജ്ഞാനസ്നാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഇത് യേശുവിൻ്റെ ജ്ഞാനസ്നാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇത് വളരെ ആഴമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയവും കൂടെ കൂടിയാണ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് നമുക്ക് ഈ മേഖലയെ ഒന്നുകൂടെ നമുക്ക് ആഴമായിട്ട് നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം, പഠിക്കാം. നമുക്കൊരു നിമിഷം ആദ്യം കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ജ്ഞാനസ്നാന സമയത്ത് സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അങ്ങയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധ ത്രിത്വം ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ആത്മാവിൽ വന്ന് വാസമുറയ്ക്കുകയും ഞങ്ങളെ അങ്ങയുടെ മകനായി അവിടുന്ന് സ്വീകരിക്കുകയും ചെയ്തുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് അങ്ങ് ഞങ്ങൾ ജ്ഞാനസ്നാനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ചൈതന്യം എന്നും ഞങ്ങളിൽ നിലനിൽക്കുവാൻ ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.